ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് എനിക്ക് കിട്ടിയ മുളകിന്റെ വിളവെടുപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കണ്ടോ, പലവിധം മുളകുകളാണിന്ന് വിളവെടുത്തത്. ഓരോ മുളകുകളും പരിചയപ്പെടുത്തി തരാം. ഇത് കാന്താരി, നമ്മുടെ നാട്ടിലൊക്കെ ഇവിടെയൊക്കെ ചീനാപ്പറങ്കി എന്ന് പറയും. കാന്താരി എന്നാ പൊതുവേ പറയണ പേര്, എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും കാന്താരി മുളക്. പിന്നെ ഇത് വെള്ള ഗ്രീൻ ചില്ലി ഉണ്ടല്ലോ, പച്ചമുളകിന്റെ വെള്ള കളറ്, അങ്ങനെ ഭയങ്കര എരിവാണ് ഈ മുളകിന് കേട്ടോ. ഇത് വെള്ള ഉണ്ടമുളക്, ഇതിന്റെ പേരെനിക്കറിയില്ല, നല്ല വലിപ്പം കിട്ടണുണ്ട് ഈ മുളക് കണ്ടോ, നല്ല എരിവാണ് ഇതും. പിന്നെ ഇത് ബുള്ളറ്റ് മുളക്, നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടണേ, ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു. ബുള്ളറ്റ് മുളക് അഥവാ ഉണ്ടമുളക് എന്നൊക്കെ പറയില്ലേ. ഇത് കാശ്മീരി മുളകിന്റെ ഗ്രീനാണ്. കാശ്മീരി മുളക് ഗ്രീന്, എരിവില്ലാത്ത മുളക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്റെ മുളകുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്, thank you.